സിനിമാ മേഖലയിലെ ഈ പവർ ഗ്രൂപ്പിലെ 15 പേരുടെ പേരാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. എല്ലാവരും തിരിഞ്ഞും മറിഞ്ഞും ഓരോ സൂചനകൾ നൽകുന്നതല്ലാതെ കൃത്യമായി ആരുടെയും പേര് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയുടെ മുൾമുനയിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രസക്തമായ 70ഓളം പേജുകൾ അതൊഴിവാക്കിയിട്ടാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അത് ആരെയൊക്കെ രക്ഷപ്പെടുത്താനാണെന്നാണ് അറിയേണ്ടത്. ഒരു സാധാരണക്കാരൻ്റെ പേരിലാണ് ഇതുപോലൊരു ആക്ഷേപം വരുന്നതെങ്കിൽ വലിയ പ്രാധാന്യത്തോടെ വെണ്ടയ്ക്ക നിരത്തുന്ന മുഖ്യധാര മാധ്യമങ്ങളെയും ഇവിടെ കാണുന്നില്ല. അവരും മൗനത്തിലാണ്. അമ്മ, ഫെഫ്ക, മാക്ട തുടങ്ങി സിനിമാ മേഖലയിലുള്ളവരെ ഉദ്ധരിക്കാൻ വേണ്ടി രൂപീകൃതമായ സംഘടനകൾ പോലും മൗനം ഭുജിക്കുന്നത് നിർവികാരതയോടെയാണ് ജനം കണ്ടു നിൽക്കുന്നത്. ഇതെല്ലാം പുഴുക്കുത്തുകളെ വളരുവാൻ അനുവദിക്കുകയല്ലാണ്ട് ഒരു താക്കീത് പോലും ആവുകയില്ല. സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രിയുടെയും ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLAയുടെയും പേര് എല്ലാവരും കൂട്ടി വായിക്കുന്നുണ്ട്. പക്ഷേ ഭരണമുന്നണിക്കൊപ്പം സഞ്ചരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് വെച്ച മറ്റൊരു നടൻ്റെ പേരും ചേർത്ത് വായിക്കുന്നു. മുന്നണിയെ നയിക്കുന്ന പ്രധാന കക്ഷിയെ താങ്ങി നിർത്തുന്നത് അഹങ്കാരം നിറഞ്ഞ ഈ നടനാണെന്നാണ് പിന്നാമ്പുറ സംസാരം. തിലകൻ ഇയാളെപ്പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പലകുറി പലരും പറഞ്ഞു പോയിട്ടുള്ളത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എന്നാൽ ഇയാളോടൊപ്പം ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം അഭിനയരംഗത്ത് നിന്ന് മാറി പാചകരംഗത്ത് നിലയുറപ്പിച്ച ഒരു നടി പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ പോകുന്നതും ശരിയല്ല. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഈ നടൻ തന്നോടൊപ്പം അഭിനയിക്കുന്ന സ്ത്രീകൾ ഓരോ സീനിലും അഭിനയിക്കുമ്പോൾ ധരിക്കുന്ന വസ്ത്രങ്ങളുടെ കാര്യത്തിൽ പോലും ശ്രദ്ധ ചെലുത്തുമായിരുന്നുവെന്നാണ് ആ നടി പോലും പറയുന്നത്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂലം ഏറ്റവും വലിയ ക്ഷീണം സംഭവിക്കുന്നത് ഒരു മന്ത്രിക്ക് തന്നെയാണ്. കാണുന്ന പൂവിൽ നിന്നെല്ലാം തേൻ നുകരുന്ന വണ്ടിനെ പോലെ ഓരോ സ്ഥലങ്ങളിൽ കയറിയിറങ്ങി നടന്നിരുന്ന ഈ മന്ത്രി മൂലം മുൻപ് ഉമ്മൻചാണ്ടി അനുഭവിച്ച പീഡനം ചില്ലറയൊന്നുമായിരുന്നില്ല. ഒരു സ്ത്രീയുടെ ഭർത്താവ് ഈ മന്ത്രിയെപ്പറ്റി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് പറഞ്ഞ കാര്യങ്ങൾ പരസ്യമായി ഉമ്മൻചാണ്ടി പറഞ്ഞില്ലെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടിയത് മറക്കാറായിട്ടില്ല. ആ വിഷയത്തിൽ മുഖ്യമന്ത്രി എടുത്ത നിലപാടിനെ തുടർന്ന് മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ പുറത്തു പോവുകയും തുടർന്ന് ഇടതുമുന്നണിയിൽ പ്രവേശിക്കുകയും ചെയ്ത ഇയാളെ ഇടതുമുന്നണിയും ഇത്തവണ മന്ത്രിസഭയിൽ പ്രവേശിപ്പിക്കാതെ മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ കടുത്ത സമ്മർദ്ദങ്ങൾ ചെലുത്തി ചില സമുദായ നേതാക്കന്മാരെ വരെ കളത്തിലിറക്കി ഒരുവിധം മന്ത്രിസ്ഥാനത്തെത്തിയപ്പോഴാണ് ഇടുത്തി പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി ഈ മന്ത്രിയുടെ പേരിൽ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നതെന്ന് കാത്തിരിക്കുകയാണ് സിനിമാ മേഖലയിലുള്ളവരോടൊപ്പം മലയാളി സമൂഹവും.
പൊതുസമൂഹത്തിൽ അരങ്ങേറിയ ഇത്രയും ഹീനവും വൃത്തികെട്ടതുമായ ഒരു സംഗതിയെപ്പറ്റി കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു കമ്മിറ്റി രൂപീകരിച്ച് റിപ്പോർട്ട് ശേഖരിച്ചിട്ടും അതിൻ്റെ പേരിൽ ഒരു ചെറുവിരൽ പോലും അനക്കാത്തത് സർക്കാരിൻ്റെ നിലപാടില്ലായ്മയാണ്. ഇവിടെ ആരെ രക്ഷിക്കാനാണ് സർക്കാർ ഈ പെടാപ്പെടുപെടുന്നത്? ആരെയാണ് ഭയക്കുന്നത്? സ്ത്രീകൾക്കെതിരെയുള്ള ഏത് അക്രമവും ചെറുക്കാൻ ശക്തമായ നിയമം നിലവിലുള്ളപ്പോൾ സർക്കാർ ആരെയാണ് ഭയപ്പെടുന്നത്? സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് കേട്ടറിവുണ്ടെങ്കിൽ പോലും അതിൻ്റെ പേരിൽ കേസെടുക്കാവുന്ന ഈ രാജ്യത്ത് ഇത്രയും വിശദമായ ഒരു റിപ്പോർട്ട് വന്നിട്ടും എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ലെന്നാണ് ജനം ചോദിക്കുന്നത്. പണ്ട് സ്വകാര്യ സ്വത്തായി കൈവശം വെച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ട് ജയിലിൽ നിന്നും ഒരു തുറന്ന കത്തെഴുതിച്ച് അതിൽ തൻ്റെ എതിരാളികളായ മുഴുവൻ പേരുടെയും പേരെഴുതി ചേർത്ത് തൻ്റെ ശിങ്കിടികളെ കൊണ്ട് നിറം പിടിപ്പിച്ച ലൈംഗിക കഥകൾ എഴുതി പിടിപ്പിച്ച് പ്രസിദ്ധീകരിക്കുകയും തുടർന്ന് CBI അന്വേഷിച്ചപ്പോൾ അതിലൊന്നും ഒരു കഥയില്ലെന്ന് കണ്ടെത്തിയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. ജയിലിൽ നിന്നും എഴുതി പുറത്തു വന്ന യഥാർത്ഥ കത്ത് ഇന്നും അന്നത്തെ ജയിൽ DGPയുടെ സ്വകാര്യ ശേഖരത്തിൽ കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അദ്ദേഹത്തിൻ്റെ മാന്യത കൊണ്ട് അതിൽ എഴുതിയിരുന്ന മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം പുറത്തു പറഞ്ഞിട്ടില്ല. നാട്ടിൽ കൊള്ളാവുന്നവരുടെ പേരിലെല്ലാം നിറം പിടിപ്പിച്ച കഥകൾ എഴുതി ചേർത്ത് കൂടെ നടക്കുന്നവരെ കൊണ്ട് അവരിൽ നിന്നെല്ലാം പണം പിരിക്കാൻ നടത്തിയ ശ്രമവും നാട്ടിലെല്ലാവർക്കും അറിയാം. ഇത്രയെല്ലാം അറിയാമായിരുന്നിട്ടും ഇവനെയൊന്നും അടിച്ചു പുറത്താക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ജനം ചോദിച്ചാൽ മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവും. മുഖ്യമന്ത്രി ആരെയാണ് ഭയപ്പെടുന്നത്? ഒരാളുടെ പേരിൽ കേസെടുക്കാൻ സാധിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച മുഴുവൻ സ്ത്രീകളും പരസ്യമായി കളത്തിൽ വരാനുള്ള സാധ്യതയാണുള്ളത്. ഇത്തരം കശ്മലന്മാരെല്ലാം അവരെയെല്ലാം മാതൃകാപരമായി ശിക്ഷിക്കണം. ഇതിനിടയിൽ തിലകൻ്റെ മകൻ തൻ്റെ സഹോദരിയുടെ വെളിപ്പെടുത്തലിൻ്റെ വെളിച്ചത്തിൽ പരാതി നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാൽ മാത്രം പോരാ, അത് നൽകണം, ആ പരാതി നൽകണം. എന്നാലേ തിലകൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കുകയുള്ളൂ. പരാതി നൽകിയാൽ അതിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്നറിയുവാനും ഇവിടുത്തെ സാധാരണക്കാർക്ക് താല്പര്യമുണ്ട്. അവരുറ്റുനോക്കുകയാണ്. സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ട് തന്നെയാണ്. പരിസ്ഥിതി ലോലമായ പശ്ചിമഘട്ടത്തെ പറ്റിയാണ് മാധവ് ഗാഡ്ഗിൽ പറയുന്നതെങ്കിൽ അതിലും ലോലമായ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ പറ്റിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്. അത് സമൂഹത്തിൽ ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്നതിനേക്കാൾ ഭീകരമായിരിക്കും. ഇത് മുളയിലെ നുള്ളിയില്ല എങ്കിൽ പവർ ഗ്രൂപ്പിൻ്റെ തേർവാഴ്ചയായിരിക്കും ഇവിടെ നടക്കുന്നത്. മുല്ലപ്പെരിയാറിനേക്കാൾ ഭീകരമാണ് പവർ ഗ്രൂപ്പ്. മുല്ലപ്പെരിയാർ പൊട്ടുമ്പോഴുണ്ടാകുന്നതിനേക്കാൾ വലിയ ദുരന്തമായിരിക്കും അവർക്കിനിയും വളരാൻ അവസരമുണ്ടാക്കി കൊടുത്താൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന വൻ ദുരന്തം.
അങ്ങനെയൊരു സ്ത്രീ ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് അവരെ രക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, സംസ്ഥാനത്തിൻ്റെ കടമയാണ്. അതിൽ അലംഭാവം കാണിക്കരുത്. ആരെയും രക്ഷിക്കാൻ ശ്രമിക്കരുത്. അത് അപകടം വിളിച്ചു വരുത്തും. പുതിയ തലമുറയിൽപ്പെട്ട യുവതികളെ ഈ വിനോദ മേഖലയിൽ നിന്ന് മാറ്റി നിർത്താൻ അവസരം ഉണ്ടാക്കരുത്. ഇവിടുത്തെ അവസ്ഥ ഇത്രയും ഭീകരമാണെന്നറിഞ്ഞാൽ ഇവരൊക്കെ കടന്നു വരാൻ മടിക്കും. ജന്മസിദ്ധമായി അഭിനയവാസന കൈമുതലായി കിട്ടിയിട്ടുള്ള ഒരുപാട് പുതുമുഖങ്ങളെ നമുക്ക് നഷ്ടമാകും. അവരും വരും തലമുറയിലെ ഷീലയും ശാരദയും ശോഭനയും ഒക്കെയാണ് നമുക്ക് നഷ്ടമാകാൻ പോകുന്നത്. അതിന് നമ്മൾ ഇടവരുത്തരുത്. കുറച്ചുനാൾ മുമ്പ് ഒരു ഭരണകക്ഷി MLA രാത്രിയിൽ ഫോൺ വിളിച്ച് എന്തോ സഹായം അഭ്യർത്ഥിച്ച ഒരു പൗരനോട് മര്യാദ വേണമടാ മര്യാദ എന്ന് കുറച്ച് ദേഷ്യത്തോടെ പറയുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ജനം പറയുന്നത് ആ MLA ആ സമയത്ത് ആരുടെയോ കതകിൽ മുട്ടാൻ പോയിരിക്കുകയായിരുന്നു എന്നാണ്. പടക്കത്തിൽ അണ്ണാൻ കയറുന്നത് പോലെ പമ്മി പമ്മിപ്പോയി വാതിൽ മുട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഫോണിൻ്റെ അലർച്ച കേട്ട് അടുത്ത മുറികളിൽ താമസിച്ചിരുന്ന ആൾക്കാർ ഇറങ്ങി വന്നത്. ആ വെപ്രാളത്തിലാണ് ഇതിനൊക്കെ ഒരു മര്യാദ വേണടാ ഉവേ എന്ന് MLAക്ക് പറയാനിട വന്നത്.